കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. കുടുംബക്കാരായി എന്നുള്ളത് കൊണ്ട് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല എന്ന നിയമമൊന്നും ഇസ്ലാമിലില്ല. മറിച്ച് ഇസ്ലാം പറഞ്ഞ അവകാശികളിൽ അവർ പെടുന്നുണ്ടോ, അഥവാ അവര് നിർധനരാണോ, മിസ്കീനുമാരാണോ, ഇസ്ലാം പറഞ്ഞ രൂപത്തിലുള്ള സക്കാത്തിന്റെ എട്ടവകാശികളിൽ ഏതെങ്കിലും ഒന്നിൽ എണ്ണപ്പെടുന്ന ആളുകളാണെന്ന് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടോ എങ്കിൽ കുടുംബ ബന്ധങ്ങളായി എന്നുള്ളത് കൊണ്ട് കൊടുക്കാതിരിക്കേണ്ടതില്ല, കൊടുക്കാവുന്നതാണ്. അതേ അവസരത്തിൽ നമ്മൾ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്ക് നമ്മൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യത വീടുകയില്ല. അഥവാ ഞാൻ എൻ്റെ മാതാപിതാക്കളെ നോക്കൽ എൻ്റെ കടമയാണ്, എൻ്റെ മക്കളെ നോക്കൽ എൻ്റെ കടമയാണ്, എൻ്റെ ഭാര്യയെ നോക്കൽ എൻ്റെ കടമയാണ്, അവർക്ക് സക്കാത്ത് കൊടുത്താൽ വീടുകയില്ല, അതെന്റെ ബാധ്യതയാണ്. അതേ അവസരത്തിൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് ചെലവിന് കൊടുക്കൽ നിർബന്ധമില്ല. അതുകൊണ്ട് ഭാര്യ ധനാഢ്യയാണ്, അവളുടെ പക്കൽ സമ്പത്തുണ്ട്. തന്റെ ഭർത്താവാണെങ്കിൽ കടക്കണി കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്, തന്റെ ഭർത്താവാണെങ്കിൽ നിത്യജീവിതത്തിന് പ്രയാസപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഭാര്യയുടെ സക്കാത്ത് ഭർത്താവിന് കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല.